അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, സന്ദർശനത്തിനും വിരുന്നിനും മറ്റു പല ആവശ്യങ്ങൾക്കുമായി നമ്മുടേതല്ലാത്ത വീടുകളിലേക്ക് കയറി ചെല്ലുന്നവരാണ് നമ്മളെല്ലാവരും. മറ്റേതിലുമെന്ന പോലെ മറ്റു വീടുകളിൽ പാലിക്കേണ്ട മര്യാദകളും ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഒന്നാമതായി, കോളിംഗ് ബെല്ലടിച്ചോ കതകിന് മുട്ടിയോ വീട്ടുകാരെ കാത്തു നിൽക്കുമ്പോൾ അവരെ പ്രതീക്ഷിച്ചുകൊണ്ട് വാതിലിന് നേരെ നിൽക്കരുത്, അല്പം മാറിയാണ് നിൽക്കേണ്ടത്. വാതിലിന് നേരെ നിന്ന വ്യക്തിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഹാക്കദ അൻക് ഔ ഹാക്കദ, ഇടമോ വലമോ മാറി നിൽക്കണം. ഫഇന്നമൽ ഇസ്തിദാനു മിനൻ നദർ, സമ്മതം ചോദിക്കുവാൻ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത് തന്നെ നോട്ടത്തിൻ്റെ കാരണത്താലാകുന്നു എന്നാണ്. രണ്ടാമതായി സലാം പറയണം. അള്ളാഹു സൂറത്തു നൂറിലെ ഇരുപത്തി ഏഴാമത്തെ ആയത്തിൽ പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു ലാ തദ്ഖുലു ബുയൂതൻ ഗൈറ ബുയൂതിക്കും, സത്യവിശ്വാസികളെ, നിങ്ങളുടേതല്ലാത്ത വീടുകളിൽ നിങ്ങൾ കടക്കരുത്. ഹത്താ തസ്തഅനിസൂ വ തുസല്ലിമു അലാ അഹ്ലിഹ, നിങ്ങൾ അനുവാദം തേടുകയും ആ വീട്ടുകാർക്ക് സലാം പറയുകയും ചെയ്തിട്ടല്ലാതെ. ദാലിക്കും ഖൈറുല്ലക്കും ലഅല്ലക്കും തദക്കറൂൻ, അതാണ് നിങ്ങൾക്ക് ഗുണകരം, നിങ്ങൾ ആലോചിച്ച് മനസ്സിലാക്കാൻ വേണ്ടി അത്രേ ഇത് പറയുന്നത്. മൂന്നാമതായി, വീട്ടുകാർക്ക് നമ്മെ പരിചയമില്ലെങ്കിൽ പരിചയപ്പെടുത്തി നൽകണം. ഒരു സഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീടിൻ്റെ വാതിലിന് മുട്ടിയപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മൻ ദ, ആരാണത് എന്ന് ചോദിച്ചു. സ്വഹാബി അന, ഞാനാണ് എന്ന് പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന അന, ഞാൻ ഞാൻ എന്ന ആ മറുപടി നബിക്കിഷ്ടപ്പെടാത്തതുപോലെ മറുത്തും പറഞ്ഞു. ആളെ അറിയാൻ വേണ്ടി ആരാണ് എന്ന് ചോദിക്കുമ്പോൾ ഞാനാണ് എന്ന് ഉത്തരം പറയുക പലരുടെയും പതിവാണ്. ചോദ്യകർത്താവിന് ഈ ഉത്തരം കൊണ്ട് ആളെ മനസ്സിലാകണമെന്നില്ല. അതുകൊണ്ട് ആളെ തിരിച്ചറിയുന്ന സ്വന്തം പേരോ മനസ്സിലാകുന്ന തരത്തിലുള്ള മറ്റു പല നാമങ്ങളോ പറയേണ്ടതുണ്ടെന്നും ഇതിൽ നിന്ന് വ്യക്തമാണ്. നാലാമതായി, വീട്ടുകാരിൽ നിന്നും അനുവാദം ലഭിച്ചാൽ മാത്രം വീട്ടിൽ പ്രവേശിക്കുക എന്നാണ്. നേരത്തെ പറഞ്ഞ ആയത്തിൽ തന്നെ അള്ളാഹു പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു ലാ തദ്ഖുലൂ ബുയൂതൻ ഗൈറ ബുയൂതിക്കും ഹത്താ തസ്തഅനിസു, സത്യവിശ്വാസികളെ, നിങ്ങളുടേതല്ലാത്ത വീടുകളിൽ നിങ്ങൾ അനുവാദം തേടിയിട്ടല്ലാതെ കടക്കരുത്. ഒരു വീട്ടിൽ അന്യനെ കണ്ടുകൂടാത്ത അല്ലെങ്കിൽ കാണുന്നത് അപമാനകരമായി തീരുന്ന പല അവസരങ്ങളുമുണ്ടാകാം. അകത്തുള്ളവർ ശരിക്കു വസ്ത്രം ധരിച്ചിട്ടില്ലാത്ത അവസരമുണ്ടായേക്കാം. വീട്ടുകാർക്ക് മാത്രമല്ല, പ്രവേശിക്കുന്നവർക്ക് തന്നെയും ലജ്ജയോ അനിഷ്ടമോ അത് വരുത്തി തീർക്കും. അതുകൊണ്ട് സലാം പറഞ്ഞുകൊണ്ട് വീട്ടിൽ പ്രവേശിക്കണം. കൂടെ അ അദ്ഖുൽ, ഞാൻ ഉള്ളിലേക്ക് കയറട്ടെ എന്ന് അനുവാദം ചോദിക്കുകയും വേണം എന്നാണ് പ്രവാചക അധ്യാപനം. ഇനി അനുവാദം കിട്ടിയിട്ടില്ലെങ്കിൽ ഇദസ്തഅ്ദന അഹദുക്കും സലാസൻ ഫലം യുഅ്ദൻ ലഹു ഫല്യർജിഅ, മൂന്ന് വട്ടം അനുവാദം ചോദിച്ചിട്ടും കിട്ടിയിട്ടില്ലെങ്കിൽ അവൻ തിരിച്ചു പോകുകയാണ് വേണ്ടത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. അടുത്തത്, അന്യ വീട്ടിലേക്ക് ജനലിൽ കൂടെയോ മറ്റോ ഒളിഞ്ഞു നോക്കരുത്. അത് വീട്ടിലേക്ക് കടന്നു വന്ന് കോളിംഗ് ബെല്ലടിച്ചിട്ടോ കതകിൽ മുട്ടിയിട്ടോ ആണെങ്കിലും ശരി. ഇനി മൂന്ന് തവണ അനുവാദം ചോദിച്ചിട്ട് മറുപടി കിട്ടാത്ത സാഹചര്യത്തിലാണെങ്കിലും ഇങ്ങനെ നോക്കുന്നത് പാടില്ലാത്തതാണ്. ഒരു മനുഷ്യൻ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീടിൻ്റെ വാതിലിൻ്റെ ഒരു ദ്വാരത്തിലൂടെ എത്തി നോക്കി. ആ സമയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കയ്യിൽ ഒരു ഇരുമ്പ് ചീർപ്പ് ഉണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൗ അഅലമു അൻ തൻതദിറനി ലതഅൻതു ബിഹി ഫി ഐനൈക്. നീ എന്നെ വാതിലിലൂടെ നോക്കുന്നുണ്ടെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നെങ്കിൽ ഇതുകൊണ്ട് ഞാൻ നിൻ്റെ കണ്ണ് കുത്തുമായിരുന്നു എന്നാണ്. വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നമാ ജുഇലൽ ഇദ്നു മിൻ ഖിബലിൽ ബസർ. അനുവാദമില്ലാതെ വീട്ടിലുള്ളത് കാണാതിരിക്കാൻ വേണ്ടിയാണ് പ്രവേശനത്തിന് അനുവാദം ചോദിക്കൽ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത് തന്നെ. അള്ളാഹു സുബ്ഹാനഹു വ തആല റബ്ബിനോടും നമ്മുടെ സമൂഹത്തോടും നന്നായി വർത്തിക്കാൻ നമ്മൾക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.